നമുക്കിന്ന് ജിഷൻ്റെ, ബിഗ് ബോസ് താരം ജിഷൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ സെലിബ്രിറ്റിയാണ്. അപ്പോൾ നമ്മുടെ ജിഷൻ്റെ ലൈഫ് സ്റ്റോറി നമുക്ക് കാണാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവ ബഹുലമായുള്ളൊരു ലൈഫ് സ്റ്റോറിയാണ്. കാരണം ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് പണിയില്ല, അത് അന്യനാട്ടിൽ പോയി ഒരുപാട് കഷ്ടപ്പെട്ടു, അങ്ങനെ ഒരു സ്ഥലത്തും കര പിടിക്കാണ്ട് വന്നു, അങ്ങനെ വീണ്ടും നാട്ടിലേക്ക് വന്നു, ഒരു സുഹൃത്ത് മകൻ ഒരു സീരിയലിൽ അഭിനയിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴേക്കും മൂപ്പരെ ചേട്ടൻ മരിച്ചു. അങ്ങനെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മൂപ്പര് തൃശ്ശൂർക്കാരിയായ വരദേനെ കാണുന്നത്. അപ്പോൾ മൂപ്പര് എറണാകുളത്ത് സീരിയലൊക്കെ അഭിനയിച്ചൊന്ന് സെറ്റപ്പായിട്ട് നിൽക്കുന്ന സമയത്താണ് വരദേനെ കാണുന്നത്. വരദ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ചില്ല, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വരദനെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിച്ച് അത് നമ്മുടെ സെലിബ്രിറ്റികൾ കല്യാണം കഴിക്കുമ്പോൾ അതെല്ലാവരും പറയും ഇത് അധികം നാൾ നീണ്ടുനിൽക്കില്ല എന്ന്. അതേപോലെ തന്നെ പക്ഷേ പലരും അസൂയോടുകൂടി, സീരിയൽ രംഗത്തുള്ളവരൊക്കെ പലരും അസൂയോടുകൂടി നോക്കി കണ്ടിരുന്ന ഒരു ദാമ്പത്യമായിരുന്നു അവർ രണ്ടുപേരുടെയും. അവർ രണ്ടുപേരും യൂട്യൂബ് ചെയ്യുന്നു, അവർ രണ്ടുപേരും ഹാപ്പി ആയിരിക്കുന്നു, രണ്ടുപേർക്കും ഇഷ്ടം പോലെ സീരിയലുണ്ട്, അതുപോലെ തന്നെ ഒരു കുട്ടി ഉണ്ടാവുന്നു, ഒരു ആൺകുട്ടി ഉണ്ടാവണം. അങ്ങനെ ജീവിതം വളരെ പച്ച പിടിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇടുത്തി പോലെ ഇവർ തമ്മിൽ പിരിഞ്ഞു എന്ന് കേൾക്കണത്. പക്ഷെ ഇവർ രണ്ടുപേരും ഇത് തുറന്ന് സമ്മതിക്കുന്നില്ല. രണ്ടുപേരും രണ്ട് സ്ഥലത്തായി താമസം. ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിലൊക്കെ രണ്ടുപേരും വേർപിരിഞ്ഞ വാർത്തകളൊക്കെ അങ്ങോട്ട് കാട്ടുതീ പോലെ പകർന്നു. പക്ഷെ വേറെ കാര്യം, ഇവർ പിരിഞ്ഞോ പിരിഞ്ഞില്ലേ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നുണ്ട് പിരിഞ്ഞു എന്ന് പറഞ്ഞാലും ഇവർ പിരിഞ്ഞില്ല എന്നാണ് ഇവർ രണ്ടുപേരും കൊടുക്കുമ്പോൾ പറയുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും സെപ്പറേറ്റാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പല പത്രക്കാരും കാര്യങ്ങളും ഒക്കെ ചെന്നിട്ട് ഇവരോട് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ചോദിക്കുന്ന ജിഷനോട് ചോദിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം. ആ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ
ജോഡികളായിരുന്നു, നല്ല ജോഡിയായിരുന്നു. പക്ഷേ കുറെ അധികം പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പൊ എങ്ങും കാണുന്നില്ല, ചേട്ടന് വലുതായിട്ടുള്ള ഫോട്ടോസ് ഒന്നും കാണുന്നില്ല. എന്താ ചേട്ടാ പറയാനുള്ളത്? കാര്യം ചേട്ടനെ ഫീൽ ചെയ്യുന്നത് മനസ്സിലായി. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സത്യത്തിൽ?
എനിക്കെന്ത് ഫീൽ ചെയ്യാൻ? അതൊക്കെ നമ്മളെ ജീവിതത്തിൽ എന്താ ഉണ്ടായതെന്ന് ചെകഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ.
അല്ല, എങ്കിലും പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയാം പ്ലീസ്.
അല്ല, പറയാൻ പറ്റുന്ന കാര്യം നമ്മളെ ജീവിതത്തിൽ എന്തുണ്ടാവുന്ന, ഇതിപ്പോ നമ്മുടെ ജീവിതത്തിൽ അത് നീ തന്നെ പറയുന്നത് ഇപ്പൊ നിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? അപ്പൊ അത് ചോദിച്ചിട്ട് അത് എന്താണ് കാരണം, എന്താണ് ഇത് എന്നൊക്കെ ചോദിച്ചു അത് അറിഞ്ഞിട്ട് ഇപ്പൊ എന്താക്കാനാണ്?
കാരണമല്ല.
കണ്ട. അപ്പോൾ ജിഷൻ എന്താ കാരണം? ഈ പത്രക്കാർക്കും ആൾക്കാർക്കും എല്ലാവർക്കും അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും എന്തുകൊണ്ടാണ് പിരിഞ്ഞെന്നുള്ളത്. അപ്പോൾ പിന്നെ ജിഷൻ ഒരു കാരണവശാലും എന്തുകൊണ്ടാണ് പിരിഞ്ഞ് എന്നുള്ളത് ജിഷൻ പറഞ്ഞില്ല. അത് എൻ്റെ സ്വകാര്യ കാര്യമാണ്, അത് നിങ്ങളോട് പങ്കുവയ്ക്കേണ്ട കാര്യമില്ല എന്നാണ് ജിഷൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് തൃപ്തിയായില്ല. ജിഷൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒരു മറുവശം ഉണ്ടല്ലോ, ആ മറുവശം കേൾക്കണമെങ്കിൽ വരദോട് ചോദിക്കണം. നമുക്കൊന്ന് വരദോട് ചോദിച്ചു നോക്കിയാലോ.
ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ബേസിക്കലി ഭയങ്കര ഹാപ്പി പേഴ്സൺ ആണ്.
അല്ല, ഈ ടൈം ഇപ്പോഴാണ് ഹാപ്പി എന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ ഈ ചോദ്യമേ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുക.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ അന്നും ഇന്നും എന്നും ഹാപ്പിയാണ്. കാരണം ഞാൻ
കണ്ട, വരതിയും പറഞ്ഞില്ല. വരദ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഹാപ്പിയാണ്, മൂപ്പര് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി, അത്യാവശ്യം സീരിയലുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ മോനുണ്ട് എൻ്റെ കൂടെ, ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. ഒരു വാക്ക് പോലും ജിഷനെ കുറ്റം പറഞ്ഞില്ല. ജിഷൻ ഒരു വാക്ക് പോലും വരദനെ പറഞ്ഞില്ല. ഇവർക്കിടയിൽ എന്തുണ്ടായി എന്നുള്ളത് സമൂഹത്തിന് ഒരു പിടിയുമില്ല. എന്തായാലും അതൊരു നല്ലൊരു പ്രവണതയാണ്. നമ്മളൊരുമിച്ച് ജീവിച്ചു, ഒരു ഡൈവോഴ്സായി. ആ ഡൈവോഴ്സ് ആകുമ്പോൾ രണ്ട് കൂട്ടരും അവിടെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ചളിവാരി എറിയേണ്ട കാര്യമില്ല. അവർക്കറിയാം എന്തൊരു കാരണം കൊണ്ടാണ് നമ്മൾ പിരിഞ്ഞതെന്നുള്ളത്. പക്ഷെ അതുകൊണ്ടായില്ല. കുറേ ആൾക്കാർ അമയ എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ട്, ആ നടി മുഖേനയാണ് ഇവർ പിരിയാനുള്ള കാരണം എന്നാണ് പറഞ്ഞിട്ടുണ്ടാക്കിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജിഷനും ആ നടിയും കൂടിയിട്ട് ആ വീത ബന്ധമുണ്ട്, അതുകൊണ്ടാണ് പിരിഞ്ഞതെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇത് നടന്നു. അപ്പോൾ ജിഷനോട് ചോദിച്ചപ്പോൾ ജിഷൻ പറഞ്ഞു, ഞാനിതൊക്കെ കഴിഞ്ഞ് എൻ്റെ ചേട്ടൻ മരിച്ച് ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടായി ഒറ്റ റൂമിൽ ഞാൻ എറണാകുളത്ത് ഈ വെള്ളടിയും സീരിയലും ഇല്ല, വെള്ളടിയും ഡ്രഗ്സും ഇതൊക്കെ ആയിട്ട് ഞാൻ മരണത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അമ്മിയനെ കാണുന്നത് തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ അതുണ്ടായി. അപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റുള്ള കാര്യങ്ങളെല്ലാം നുണയാന്ന് മനസ്സിലായില്ലേ? ഈ വരതയായിട്ട് ബന്ധത്തിലിരിക്കുമ്പോൾ ഒരിക്കലും അമ്മിയായിട്ട് ബന്ധമില്ല, ആ കാര്യം നമുക്ക് മനസ്സിലായി. എന്നിരുന്നാലും നമുക്ക് അതുകൊണ്ട് നമുക്ക് തൃപ്തിയാവുന്നില്ല. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയോട് തന്നെ ചോദിച്ചാലാണ് അതിന് സത്യം അറിയുള്ളൂ. അമ്മയ്ക്കും പറയാനുണ്ടാവില്ലോ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ. ഇവരെ പിരിക്കാനായിട്ട് കാരണം അമ്മയാണോ എന്ന് നമുക്ക് സംശയം ഉണ്ടാവും, പത്രക്കാർക്ക് സംശയം ഉണ്ടാവും, പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും. രണ്ട് സെലിബ്രിറ്റി ആയ കാരണം നമുക്ക് അവരെ പിരിഞ്ഞതിൻ്റെ കാരണം അറിയാണ്ട് നമുക്ക് ചിലപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് ഉറക്കം വരണ്ടാവില്ല. എന്തായാലും നമുക്ക് അമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം.
അഭിനയിച്ചില്ലായിരുന്നോ?
അതെ.
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമ്മയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക. അതെ, അടിച്ചു മാറ്റുന്നത്. അതെ അതെ, അങ്ങനെയാണെന്ന് പറയുന്നത്.
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അതെ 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 അതെ.
എന്താണ്?
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ,
പിന്നെ then പെട്ടെന്ന് ഒരു അവർ സെപ്പറേറ്റ് ആയി ഒരു 3 ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ച് പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവർ പിരിഞ്ഞ കാര്യം അറിയാം.
അറിയത്തുള്ളൂ.
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോൾ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ്. പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഇവര് ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ, ആ
സോ അതുകൊണ്ട് തന്നെ ആ കോമ്പോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവര് ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവർ സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ? എന്താണ്?
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി 3 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ചാനൽ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം. ഇതിന് മുമ്പ് ഒരു സീരിയൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാൻ ഇങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫി ഒക്കെ എടുത്തിരുന്നു. പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷനോ കോൺടാക്ടോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് ഷെൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു കൊള്ളില്ല ഫോട്ടോ മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ,
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തോണ്ടിരിക്കുമ്പോ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോഴാണ് അവിടുന്ന് കന്യാദാനത്തിൽ ഒരു പോലീസ്.
അപ്പോൾ കണ്ട അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ട, അമ്മയ ഈ ജിഷനെ കാണുന്നത് തന്നെ ജിഷനെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ജിഷനെ കാണുന്നത്. അതിനു മുമ്പ് ഒരു പരിചയമുണ്ട്, പക്ഷേ എന്നിരുന്നാലും അടുത്ത് വലിയ ബന്ധങ്ങളോ സുഹൃത്ത് ബന്ധങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആൾക്കാർക്ക് അതും പറഞ്ഞുണ്ടാക്കാനായിട്ട് അത് മതിയല്ലോ. അപ്പോൾ ജിഷനെ വല്ലാത്തൊരവസ്ഥയിൽ കണ്ടു. അത് ജിഷൻ തന്നെ ബിഗ് ബോസിൽ പറഞ്ഞുള്ളതാണ്. അമ്മയേനെ കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഭൂമിയിൽ ജിഷൻ ഉണ്ടായിരിക്കില്ല. കാരണം അവൻ്റെ ചേട്ടൻ്റെ മരണം അവൻ്റെ കൈകളിൽ കിടന്നായിരുന്നു. അത് ഒരുപാട് ബുദ്ധിമുട്ടും വിഷമവും അവന് എപ്പോഴും ഉണ്ടായിരുന്നു. അതിനുശേഷം അവൻ ശരിക്കും പറഞ്ഞ ഒരു ഡ്രഗ് അഡിക്റ്റായിട്ട് മാറി എന്ന് പറയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുന്നതിലും നല്ലത് നമ്മുടെ ജിഷൻ തന്നെ പറയല്ലേ, അതും കൂടി നമുക്ക്.
ആയിട്ടുള്ള ഒരു 2 വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു 1 BHK, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ ഉള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കബഡി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്. സിന്തറ്റിക് ഡ്രസ്സ് യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള അവർക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്കെ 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ട ശേഷം. അവളെ പരിചയപ്പെട്ട, എന്നിട്ട് അവളെ പരിചയപ്പെടുന്ന അപ്പോഴും ഞാൻ
അപ്പൊ ഞാൻ പറയുന്നത് ആൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, ഞാൻ പറയുന്ന അനുസരിച്ച് ആ ഒരു വ്യക്തി മാറുന്നുണ്ട്. അപ്പൊ എനിക്ക് അവിടെ ഒരു പ്രിഫറൻസ് ഉണ്ട് അല്ലെ?
പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ കേട്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെ ആൺകുട്ടികൾ ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ വീഴ്ത്താൻ പറ്റുമോ?
ജിഷേട്ടൻ സങ്കടം എന്നോട് പറഞ്ഞതല്ല, എന്റെ ഫ്രണ്ടില് ഓരോന്ന് യാദൃശ്ചികമായിട്ട് ഉണ്ടാകുകയായിരുന്നു. ലൈക്ക് പുള്ളിന്റെ ബ്രദർ മരിച്ചത്, അതൊരു സങ്കടം ഉണ്ടാക്കിയതല്ലല്ലോ, അത് ആ സ്പോട്ടിൽ ഉണ്ടായതാണ്.
ഓക്കെ, അല്ല, ആ
അപ്പോ ബ്രദർ വളരെ സീരിയസ് ആയിട്ട് ബാംഗ്ലൂരിൽ കിടന്നിരുന്നു. അപ്പോ പുള്ളി ഇവിടെ വളരെ ബിസി ആയിട്ടിരിക്കുന്ന സമയം, പോകാൻ ആളില്ല, നോക്കാൻ ആളില്ല, അമ്മ ഒത്തിരി ഏജ് ആയ ഒരാളാണ്, ആളോട് പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. കാരണം ചേട്ടൻ അവിടെ അത്രയും വീക്കാണ്. അത് അമ്മയോട് ഡയറക്റ്റ് ആയിട്ട് ചേട്ടൻ അത്ര വീക്കായിട്ട് കിടക്കുന്നു പോയി പറയാൻ പുള്ളിക്ക് പറ്റില്ല. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും അറിയില്ല, പുള്ളിക്ക് അറിയില്ല.
അറിയത്തില്ല, കാരണം അവസ്ഥ അതായിരുന്നു.
പുള്ളി അതെ, ആ ഒരു സമയത്ത് ഒരു നല്ല ഫ്രണ്ടിന്റെ മെന്റൽ സപ്പോർട്ട് അവിടെ വളരെ, ഒരു പക്ഷെ ഞാനല്ലെങ്കിൽ ആരെങ്കിലും ആയേനെ.
ആ അതെ.
അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞാനാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു സ്പേസിൽ എന്റെ അടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു സമയം. ഞങ്ങളൊരു ഷൂട്ടിന്, ഞാനും ജിഷേട്ടനും പിന്നെ ഈ കന്യാദാനത്തിലെ ജിഷേട്ടന്റെ വൈഫായിട്ട് അഭിനയിച്ച കുട്ടി ഐശ്വര്യ, ഐശ്വര്യയുടെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഷൂട്ടിന് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്.
അപ്പോൾ ജിഷൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കേട്ടില്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭാര്യയുടെ അടുത്തുനിന്ന് അദ്ദേഹം ഡൈവോഴ്സ് വാങ്ങി പുറത്തു പോയി. ആ ഭാര്യയും മകനും നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം വേറെ, ഏറ്റവും അധികം സ്നേഹിക്കുന്ന ചേട്ടൻ നഷ്ടപ്പെട്ടതിൻ്റെ വേറെ വിഷമം വേറെ. ഇതൊക്കെ കൂടി ഒരു മനുഷ്യന് പ്രാന്താവാനായിട്ട് വേറൊന്നും വേണ്ട. പല സീരിയലും 10 രൂപ വരുമാനമുള്ളത് അതുമില്ല, ഒരൊറ്റ റൂമിൽ ജീവിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഒരു ഇനി ഇവിടെ ഞങ്ങളുടെ ഒന്നും മരണം മാത്രമുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തിയുടെ ഇടയിൽ ഒരു മാലാഖ പോലെയാണ് അമ്മയെ വന്നത്. അമ്മയെ വന്ന് അങ്ങനെ ചളിക്കുണ്ടിന്ന് നമ്മുടെ കുപ്പയിലെ മാണിക്കെടുക്കണ പോലെ ജിഷനെ എടുത്ത് കൊണ്ടുവന്നു. ജിഷനെ ഇപ്പോൾ ഒരു മനുഷ്യനാക്കി മാറ്റി. മറ്റുള്ള അഡിക്റ്റുകളിൽ നിന്നെല്ലാം, മദ്യപാനം മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം, ദുശീലങ്ങളിൽ നിന്നെല്ലാം മാറ്റി. ഇപ്പോൾ അവൻ വീണ്ടും സീരിയലിൽ അഭിനയിച്ചു തുടങ്ങി. സൂര്യ ടിവിയിലൊക്കെ ഒന്ന് രണ്ട് സീരിയലൊക്കെ മൂപ്പര് അഭിനയിക്കുന്നുണ്ട്, വേറെ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അതേ ബിഗ് ബോസിലും വന്നു. അപ്പോൾ ഒരു മാറ്റത്തിന് ഒരു പെണ്ണ്, അതുപോലെ തന്നെ ഒരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു പെണ്ണുണ്ടായിരിക്കും. ഒരു പുരുഷൻ്റെ നശിച്ച് നാറാണക്കല്ല് പറിക്കാനും ചിലപ്പോൾ ഒരു പെണ്ണുണ്ടായിരിക്കും. അതാണ് ജിഷൻ്റെ കഥ. ജിഷൻ്റെ കഥ എന്ന് പറഞ്ഞാൽ സംഭവ ബഹുലമാണ്. അതൊക്കെ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നാം. അത് അനുഭവിച്ചവർക്ക് മാത്രം അതിൻ്റെ വിഷമം ദുഃഖങ്ങളും മനസ്സിലാവുള്ളൂ. അവർ കടന്നു പോകുന്ന ഓരോ വഴികൾ. ഈ സെലിബ്രിറ്റികളൊക്കെ നമ്മൾ വിചാരിക്കുക അവരൊക്കെ പൊന്നൂഞ്ഞാലും ഇരുന്ന് ആടണവരാന്ന് വിചാരിക്കും. പക്ഷെ അവർ കുടുംബജീവിതം എല്ലാം കൂടി ഒരുമിച്ച് ദൈവം ആർക്കും കൊടുക്കില്ല. അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ അവർക്കുണ്ടായിരിക്കും. പക്ഷെ ആ ദുഃഖങ്ങൾ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ വരുമ്പോഴും ബിഗ് ബോസിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ആ ദുഃഖങ്ങളൊക്കെ പൊതുജനം അറിയുന്നത്. അതുവരെ അവരെ നമ്മൾ ഒരു സീരിയലിൽ കാണും, അവരെ മറന്നു, അവരെ ജീവിതം നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല, അവരെ കഥാപാത്രത്തിനെ മാത്രം നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത് ചുരുക്കി പറയാം, ജിഷൻ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. എന്തായാലും ഇനി അങ്ങനെ തന്നെ നടക്കട്ടെ. അമ്മയായിട്ട് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, അവർ നല്ലൊരു കുടുംബമായിട്ട് അവർ ജീവിക്കട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള ഹാബിറ്റുകളൊക്കെ നിന്ന് ജിഷൻ രക്ഷപ്പെട്ടത് നന്നായിരിക്കുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ഒരാളും വെറുപ്പിക്കാണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരോടും നല്ല ഒരു പെരുമാറ്റമായിട്ട് വൃത്തികേടൊന്നും പറയേണ്ട നല്ലൊരു മത്സരാർത്ഥിയാണ്. അതിന് നമുക്ക് ഒരു ജിഷിന് ഒരു സല്യൂട്ട് കൊടുക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.